നമസ്കാരം. നമ്മളിൽ ഓരോ ഏജ് കൂടുന്നതിനനുസരിച്ചിട്ട് ഏറ്റവും കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നൊരു ഭാഗം നമ്മുടെ സ്കിന്നായിരിക്കും അല്ലേ? അത് നമ്മുടെ ചർമ്മം എന്ന് പറയുന്നത് ശരീരത്തെ മുഴുവൻ ആവരണം ചെയ്ത് നിൽക്കുന്നതായതുകൊണ്ടും വളരെ വലിയൊരു അവയവമായതുകൊണ്ടും തന്നെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് കുറച്ച് മെനക്കെട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുറമേക്ക് പലതും നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. ഈ എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ എല്ലാം തന്നെ ഒരു പകുതി ശതമാനം, ഒരു 50% ഇഫക്റ്റ് നമുക്ക് പറയാം. പക്ഷെ ബാക്കി 50% ഇതിന് അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടത് മറ്റു പല കാര്യങ്ങളാണ്. അതിന് നമ്മൾ കഴിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളതാണോ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടത് എന്താണ്, ഡെഫിഷ്യൻസി ഉള്ള വല്ല വൈറ്റമിൻസും ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ഒരു പ്രസവത്തിന് ശേഷമോ അല്ലെങ്കിൽ പാലൂട്ടുന്ന അമ്മമാർക്കും ഒക്കെ തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൂടുതലായിട്ട് കാണാറുണ്ട്. പലപ്പോഴും നമ്മൾ കുഞ്ഞിനെ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ട് അമ്മമാരുടെ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാറില്ല. കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിലും അമ്മയുടെ ആരോഗ്യം കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മുലപ്പാൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സിങ്ക് അല്ലെങ്കിൽ അയൺ, മഗ്നീഷ്യം, വൈറ്റമിൻ B12 ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിന് സപ്ലിമെൻറ്റ്സ് എടുക്കാം, പക്ഷേ നമ്മൾ ഒത്തിരി കാലം സപ്ലിമെൻറ്റ് കൊണ്ടുപോകാറില്ലല്ലോ. അപ്പം ഏറ്റവും കൂടുതൽ നല്ലൊരു മാർഗം എന്ന് പറയുന്നത് വളരെ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ സപ്ലിമെൻറ്റ് കഴിച്ച് കൂട്ടിയതിന് ശേഷം അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ആഹാര കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം ആഹാരം നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് നമ്മുടെ മെറ്റബോളിസം താളം തെറ്റിയതാവാം, അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു സന്തുലിതമായ രീതിയിൽ മെറ്റബോളിസം കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് സ്കിൻ കെയറിന് മാത്രം ഉദ്ദേശിച്ചിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മുടെ ഹെൽത്ത് എങ്ങനെയുണ്ട് എന്നുള്ളത് മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു പകുതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ണിനടിയിൽ വരുന്ന ഡാർക്ക് സർക്കിൾസ് ആയാലും അല്ലെങ്കിൽ മുഖത്ത് വരുന്ന പിമ്പിൾസ് ആയാലും ഇതൊക്കെ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ശരീരഘടനയാണ്, അല്ലെങ്കിൽ ഓരോ പ്രകൃതിയാണ്, ഓരോ സ്കിൻ ടെക്സ്ചറാണ്, ഒക്കെ വ്യത്യാസമാണ്. എങ്കിലും നമുക്ക് മുഖത്ത് നോക്കി മനസ്സിലാക്കാൻ പറ്റും പകുതി കാര്യങ്ങൾ. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിലും എടുക്കാട്ടോ. ഇത് മനസ്സെന്ന് പറയുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് വീക്കാണെങ്കിൽ, നമുക്ക് സ്ട്രെസ്സ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുഖത്ത് പല പിമ്പിൾസ് ആയിട്ടോ റിങ്കിൾസ് ആയിട്ടോ പല മാർക്കുകളായിട്ടോ ഒക്കെ തന്നെ നമുക്ക് കാണപ്പെടാം. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ സ്ട്രെസ് ഹോർമോണൊക്കെ കൂടുന്ന സമയത്ത് സ്കിന്ന് കൂടുതൽ ഡ്രൈ ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറപ്പെടാം, അല്ലെങ്കിൽ വളരെ റഫായിട്ട് തോന്നാം, അങ്ങനെയൊക്കെ ചെയ്യപ്പെടാറുണ്ട്. പിന്നെ വളരെ പാരമ്പര്യമായിട്ട് എന്നെ പോലെയൊക്കെ ഡ്രൈ സ്കിന്ന് കിട്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ ഹാർഡ് സ്കിൻ കിട്ടിയിട്ടുള്ളവർക്കൊക്കെ തന്നെ ഡെയിലി എന്നുള്ളതുപോലെ നമ്മൾ സ്കിന്നിനെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ അല്പമെങ്കിലും ഒരു വ്യത്യാസമൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ചിലരുണ്ടായിരിക്കും. അപ്പോൾ ഈ skincare ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറില്ലേ? അത് വളരെ അത്യാവശ്യമാണ്. അത് സൗന്ദര്യ മേഖലയിലേക്ക് നിങ്ങൾ പോവണ്ട. ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏത് സ്കിൻ ടൈപ്പ് ആയാലും അതിന് പ്രശ്നങ്ങളൊന്നും വരാണ്ട് ഹെൽത്തി ആക്കി കൊണ്ട് നടക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം നമ്മൾ ചെയ്യേണ്ടുള്ളൂ. അതിന് പറ്റുന്ന കുറച്ച് ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കുറച്ച് ഫുഡ് ഐറ്റംസും ഒക്കെയാണ് പരിചയപ്പെടുന്നത്. അതിൽ നമുക്ക് ദിവസവും എന്നുള്ളത് പോലെ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസും ഒക്കെ തന്നെ. അതിന് പറ്റുന്ന ഒരു ഫോമാണ് സാലഡ്സ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സാലഡ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം.
ഇന്നത്തെ സാലഡ്സിൽ നമ്മൾ കുറച്ചധികം പച്ചക്കറികൾ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു നേരത്തെ ആഹാരമായിട്ട് തന്നെ നിങ്ങളിത് ഉപയോഗിക്കണം. ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു 3-4 പേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതാണോ അതെടുത്താൽ മതി. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. കയ്യിലുള്ളവർക്ക് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ തന്നെ തയ്യാറാക്കിയ ഒരു കംപ്ലീറ്റ് മീലായിട്ട് നമ്മുടെ വയറ് നിറയുന്ന രീതിയിൽ ഫില്ലാവുന്ന രീതിയിൽ തന്നെയുള്ള ഒരു മീലായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിൽ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് കണ്ടല്ലോ. ഇനി നമുക്കിതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഇതിലാദ്യം ഞാൻ കുറച്ച് പയറ് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോണും ഒന്ന് ആവി കയറ്റിയെടുക്കുകയോ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ചൂടുവെള്ളത്തിൽ തിളയ്ക്കുന്ന വെള്ളം തന്നെ ഒഴിച്ച് അല്പം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മാറ്റി വെക്കുകയോ ചെയ്യാം. ഇനി ഈ കോണിൽ തന്നെ നമുക്ക് സ്കിന്നിന് നാച്ചുറൽ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫ്ലോറൊക്കെ പറയാറില്ലേ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാൻ. അതുപോലെ തന്നെ ഇതിൽ മുളപ്പിച്ച പയറാണെങ്കിലും നമുക്ക് ബോഡിക്ക് അത്രയും നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ്. ഇതിൽ സ്കാറ് പോവാൻ, ആക്നി പോവാൻ പോലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്ന ഒലീവ് ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ, സൺഫ്ലവർ ഓയിൽ ഏത് ഓയിലാണോ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടതില്ല. അപ്പം അതിലേക്ക് അല്പം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, ബ്രൊക്കോളി ചേർത്തിട്ടുണ്ട്. ഈ ബ്രൊക്കോളി എന്ന് പറയുമ്പം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ തന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും കൊളാജൻ ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും അയണിൻ്റെ അബ്സോർപ്ഷൻ നടത്താനും നല്ലൊരു കാൽസ്യം സോഴ്സായിട്ട് ഈ ഓസ്റ്റിയോപോറോസിസ് ഒക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് വരാറുണ്ടല്ലോ, അതൊക്കെ ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്. ഇനി നെക്സ്റ്റ് നമ്മളിതിൽ മഷ്റൂംസ് കുറച്ച് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ലോ കലോറി ഡയറ്റിൽ അല്ലെങ്കിൽ ഒരുപാട് ഫൈബറിൻ്റെ ഒരു സോഴ്സാണെന്ന് പറയാം. പ്രോട്ടീനും ഒക്കെ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തിന് വളരെ നല്ലതാണ്. നെക്സ്റ്റ് ബെൽ പെപ്പേഴ്സ്, ഈ മഞ്ഞ ഓറഞ്ച് കളറുള്ള ബെൽ പെപ്പേഴ്സൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. വൈറ്റമിൻ സിയും കരോട്ടിനോയിഡ്സും ഒക്കെ ഉള്ളതുകൊണ്ട് സ്കിന്നിന് മാത്രമല്ല കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. നെക്സ്റ്റ് ഞാനിതിൽ പിങ്ക് സാൾട്ടാണ് ചേർത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ദുപ്പ്. അതുപോലെ തന്നെ അല്പം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ക്യാബേജ് നീളത്തിലരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇതിലും തന്നെ ഇൻഡോൾ 3 കാർബോണൈൽ ആൻറ്റി ഓക്സൈഡ്സ് ഒക്കെ ഉള്ളത് കൊണ്ടും തന്നെ നമ്മുടെ സ്കിന്നിന് വളരെ ഗുണകരമായിട്ടുള്ളതാണ്. ബോഡി ഓവറോൾ ഹെൽത്തിനും നല്ലതാണ്. ഞാൻ സ്കിന്നിൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് മുളപ്പിച്ച പയറ് ചേർത്തു എന്ന് പറഞ്ഞല്ലോ. ഇത് ഒരു ഫ്ലാവനോയിഡ്സും പോളിഫിനോൾസിൻ്റെ ഒക്കെ തന്നെ ഒരു ഗ്രേറ്റ് സോഴ്സാണ് കേട്ടോ. പിന്നെ ഒരു നമുക്കിന്ന് യൂത്ത്ഫുള്ളായിട്ട് ഇരുത്താനൊക്കെ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻസും പ്രോബയോട്ടിക്കും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ബോയിൽ ചെയ്ത് തന്നെ ഉപയോഗിക്കണമെന്നില്ല. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ക്യാബേജ് പോലുള്ള ബെൽ പെപ്പറൊക്കെ നമുക്ക് വേവിക്കാണ്ട് തന്നെ ഇടാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം അത് നമ്മൾക്ക് കിട്ടുന്ന ലഭ്യതയ്ക്കനുസരിച്ച് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കിട്ടുവാണെങ്കിൽ റോ ആയിട്ട് തന്നെ കഴിക്കാം. അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് വേവിച്ചെടുക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിരിക്കും. ഞാൻ അതിലേക്കൊരു ഡ്രസ്സിങ് തയ്യാറാക്കുന്ന അല്പം യോഗേർട്ടിൽ ഇന്ദുപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടാണ്. ഇത് തന്നെ വേണമെന്നില്ല, രാത്രി കാലത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ തൈര് എടുക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നിങ്ങൾ അല്പം നാരങ്ങനീരും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് പല വിധത്തിലുള്ള ഡ്രസ്സിങ് തയ്യാറാക്കാൻ പറ്റും. മുട്ട വേവിച്ചെടുത്തിട്ടുള്ള മയണൈസ് രീതിയിലൊക്കെ തന്നെ മാറ്റി മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ലെറ്റ്യൂസ് ചേർത്തിട്ടുണ്ട്, അതൊന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ചെറിയ ടൊമാറ്റോ വേണമെന്നില്ല, സാധാ ടൊമാറ്റോ അരിഞ്ഞ് ചേർത്താൽ മതി. അതുപോലെ ഒരു അവോക്കേഡോയുടെ പകുതി ഇതുപോലെ തന്നെ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് അതിന് മുകളിലേക്ക് ഈ ഡ്രസ്സിങ്ങും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സാലഡ് റെഡി. ഇനി അതിന് നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ മുട്ടയോ ചിക്കനോ ഒക്കെ വേവിച്ചത് എടുത്തത് ചേർക്കാട്ടോ, അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ. അപ്പോൾ വെജിറ്റബിൾസ് മാത്രമാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു കംപ്ലീറ്റ് മീലാണ്, വളരെ ഹെൽത്തി മീലാണ്. നമ്മുടെ ഹെൽത്തിനും ബ്യൂട്ടിക്കും സ്കിന്നിനും ഒക്കെ തന്നെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു സാലഡാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല.
നമുക്ക് കുറഞ്ഞിരിക്കുന്ന വൈറ്റമിൻ ഏതാണെന്ന് നമുക്കൊരു ബ്ലഡ് റിപ്പോർട്ടിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. അത് കണ്ടുപിടിച്ചാൽ ഇതടങ്ങിയിട്ടുള്ള എന്തൊക്കെ ആഹാരങ്ങളാണെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ഡോക്ടേഴ്സിൻ്റെ ടോക്കൊക്കെ തന്നെ നിങ്ങൾ കേൾക്കാറുണ്ട്. നമ്മുടെ വീഡിയോയിൽ തന്നെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുവഴി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ബോഡിക്ക് ഒക്കെയുള്ള ഭക്ഷണ കാര്യങ്ങളെ നമുക്ക് തന്നെ ക്രമീകരിക്കാൻ പറ്റും. അപ്പോൾ അത്തരം കുറച്ച് കാര്യങ്ങളും ഇനി നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ആണ് തവിട് കളയാത്ത ധാന്യങ്ങൾ, അല്ലെങ്കിൽ അല്പം ചെറിയൊരു ഫാറ്റുള്ള ടൈപ്പ് തന്നെ നമ്മുടെ സാൽമൺ, ട്യൂണ പോലുള്ള മീനുകൾ, ഇതിലൊക്കെ തന്നെ ഒമേഗ 3 നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി കിട്ടുന്ന മീൻ ഫ്രഷ് ആണോ അല്ലേ എന്നുള്ളത് മറ്റൊരു ഓപ്ഷനാണ് കേട്ടോ. അത് എല്ലാവർക്കും ഒരുപോലെ ഫ്രഷ് കിട്ടണമെന്നില്ല. കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് ഗുണത്തിലേറെ ദോഷം ചെയ്യും. മുഴുവനായിട്ടുള്ള ഗ്രെയിൻസ്, അതിൽ ഓട്സും ക്വിനോവ, ബ്രൗൺ റൈസ്, ഞവരയരി ഇതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ പലവിധം berries, water melon, sweet melon തുടങ്ങിയ മെലോൺസ് കൂടുതലായിട്ട്, അവോക്കാഡോ, ഗ്രീൻ ടീ ഉപയോഗിക്കാം. ഇനി നട്ട്സുകളും സീഡ്സുകളും ഇതൊക്കെ നമ്മുടെ ലഭ്യതയ്ക്കനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പഴങ്ങൾ ഒഴിവാക്കരുത്, കാരണം നമ്മുടെ ബ്ലഡിലെ ആൽക്കലൈൻ നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ തന്നെ വളരെ നല്ലതാണ്. അതിൽ മാങ്ങാപ്പഴം, മാമ്പഴമായാലും പഴമായാലും പപ്പായോ പേരയ്ക്ക, ഓറഞ്ച്, പിന്നെ പച്ചക്കറികളിൽ വെണ്ട പോലുള്ളതൊക്കെ തന്നെ വളരെ നല്ലതാണ്. ഇനി carrot, apricot, sweet potato, red wine, broccoli, red വൈനും ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒരുപാട് നമ്മൾ സ്വീറ്റായിട്ട് കിട്ടുന്ന പുറമേ വാങ്ങിക്കുന്നതല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചില വൈനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നത് വഴി സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരുത്താനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഓവറോൾ നമ്മുടെ മൊത്തത്തിൽ ബോഡിക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമായിരിക്കും. ഞാനിന്ന് പറഞ്ഞിട്ടുള്ള സാലഡ്സ് ഏതെങ്കിലും രീതിയിലൊന്ന് ഉൾപ്പെടുത്തി നോക്കൂ കേട്ടോ. വളരെ നല്ല വ്യത്യാസം കൊണ്ടുവരാൻ പറ്റും. സ്കിന്നിന് മാത്രമല്ല, മൊത്തത്തിൽ നമുക്ക് ആരോഗ്യപരമായിട്ട് പല പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ പോലും അവർക്കുള്ളൊരു മെഡിസിൻ കൂടിയാണ് ഇതുപോലുള്ള ആഹാര രീതി എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാക്സിമം ആളുകൾക്ക് കണ്ടതിന് ശേഷം ഷെയർ ചെയ്ത് കൊടുക്കണേ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.